എറണാകുളത്ത് നാല് വയസ്സുകാരി കല്യാണിയെ പുഴയിലെറിഞ്ഞു കൊല്ലാൻ അമ്മ സന്ധ്യ ആദ്യമെത്തിയത് ആലുവ മണപ്പുറത്തെന്ന് സംശയം. ആറു മണിയോടെ സന്ധ്യ കുഞ്ഞുമായി മണപ്പുറത്തെത്തിയെന്ന് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരായ വിജയനും സനലും റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി. ഏറെ നേരം ആലുവ ക്ഷേത്രത്തിന് സമീപത്തുണ്ടായിരുന്നു. സംശയം തോന്നി ചോദിച്ചതോടെ മടങ്ങിപ്പോയെന്നും വിജയനും സനലും പറഞ്ഞു. സജോ ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ആലുവ മണപ്പുറം. ഒപ്പം ക്ഷേത്രം, ആലുവ ക്ഷേത്രവും മണപ്പുറത്തെ ക്ഷേത്രവും എനിക്ക് പിന്നിൽ കാണുന്നതാണ്. ഇവിടെ അതായത് കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞ്, ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊന്ന സന്ധ്യ അതിനു മുൻപ് കുഞ്ഞുമായി, അതായത് കല്യാണിയുമായി ഇവിടെ വന്നിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ലഭ്യമാവുകയാണ്. കാരണം ആദ്യഘട്ടത്തിൽ അവർ തിരുവാങ്കുളത്ത് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ ഇറങ്ങി ആലുവ മണപ്പുറത്തേക്ക് എത്തുന്നു. പെരിയാറിൽ കുഞ്ഞിനെ എറിഞ്ഞ് കൊലപ്പെടുത്താനായിരുന്നു ആസൂത്രണം. അത് പക്ഷേ ഇവിടെ വെച്ച് പാളിയതാവാം എന്നതാണ് ഒരു നിഗമനം. നമ്മളോടൊപ്പം ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ വിജയൻ ചേട്ടൻ, ഒപ്പം വിജയൻ ചേട്ടൻ്റെ സുഹൃത്ത് സനൽ എന്നിവർ ചേരുകയാണ്. വിജയൻ ചേട്ടാ, ഇവിടെ അവർ വന്നു എന്നതാണോ, എന്താണ് കണ്ടതെന്ന് പറയാമോ?
ഇവൻ ഇവിടെ ഓട്ടോ വണ്ടി ഇട്ടുകൊണ്ട് ഇവിടെ ഇരിക്കും. ഞാൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എനിക്കൊരു സംശയം, ചേട്ടനൊന്ന് എവിടെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറവുക്കലക്ക് ഉണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എടപ്പള്ളിക്ക് ഒരു ഓട്ടം പോവുകയാണ്, ചേട്ടനൊന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവരില്ല. അപ്പോൾ ഞാൻ ഇവനെ വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചു, ഇവരുടെ ഡ്രസ്സ് എന്നാ
അതായത് കുഞ്ഞുമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്.
ആ ആ ഇവരുടെ ഡ്രസ്സ് എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ചുവന്ന ചുരിദാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അവിടെ വണ്ടി ഇട്ടുണ്ട് നേരെ അവിടെ ചെന്നപ്പോൾ അമ്പലത്തിൻ്റെ
വണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് നമുക്ക് ആ ദൃശ്യം കാണിക്കാം. അമ്പലത്തിൻ്റെ
ആ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുകയാണ്.
അമ്പലത്തിൻ്റെ ആ മറുഭാഗത്തുള്ള
ആ അവിടെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചെന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ഇത്ര നേരം ഇവിടെ ഇരിക്കായിരുന്നല്ലോ, പിന്നെ എന്താ നിങ്ങളിങ്ങനെ ഇവിടെ നിന്നെന്ന് ചോദിച്ചു. പറഞ്ഞില്ല, ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് പോകാനായിട്ട് വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ്, അപ്പോൾ ഞാൻ ചോദിച്ചു വീട് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ആലുവയിലാണെന്ന് പറഞ്ഞ്. അങ്ങനെ തന്നെ അപ്പം തന്നെ ഈ കൊച്ചിനെ കയ്യിലെടുക്കുക, കൊച്ചു നിലത്തായിരുന്നു. കൊച്ചിനെടുത്ത് പിടിച്ച് ബാഗ് കൊടുത്ത് ഇവരവിടെ നിന്ന് കയറി പയ്യെ പയ്യെ ഇങ്ങോട്ട് പോന്നു. അപ്പം ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഒന്ന് നോക്കണോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവന് ഇവനാണ് ഏറ്റവും കൂടുതൽ സംശയം തോന്നിയത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ പുറകെ ഇവിടുന്ന് നമ്മുടെ ഗണപതി അമ്പലമുണ്ട് ഇവിടെ, അതിൻ്റെ അടുത്ത് എത്താറായപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കയറി നേരെ അവിടുന്ന് കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഇവർ ശരിക്കും ഇവിടെ ഇടാനാണ്, ഈ കൊച്ചിനെ ഇടാനാണ് ഇത് കൊണ്ടുവന്നേക്കണത്. പക്ഷേ ഇവിടെ ആൾ ഇഷ്ടംമാതിരി ഉള്ള കാരണം ഏഴ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇരുട്ടാവും.
ചേട്ടാ, ഇവർ ഈ സ്ത്രീയും കുഞ്ഞും തന്നെ ആയിരിക്കാമെന്ന് നിങ്ങൾ എങ്ങനെയാണ് ഉറപ്പിച്ചതിൻ്റെ ഒരു,
ഉറപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നപ്പോൾ തന്നെ എനിക്കൊരു വല്ലായ്മ തോന്നിയായിരുന്നു. വല്ലായ്മ എന്ന് പറഞ്ഞാൽ ഈ മകളാകെ ഔഷധമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അമ്പലത്തിൽ വന്ന രീതിയിലല്ല ഇവർ വന്നത്. ഈ കുട്ടിയുടെ തോളത്ത് ഒരു മിക്കി മൗസിൻ്റെ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഇതേപോലെ ഒരു മകളുള്ളതാണ്. അപ്പോൾ ഞാൻ അവരെ സൂക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരിക്കലും അത് തന്നെ ആ ബാഗ് തന്നെയായിരുന്നു അവരുടെ കയ്യിലുണ്ടായിരുന്നത്.
നമ്മൾ ആ സി സി ടി വി കണ്ട പോലത്തെ ബാഗ് തന്നെ ഇവർ തന്നെ ആയിരിക്കാമെന്ന് നിങ്ങളിങ്ങനെ ഉറച്ച് വിചാരിക്കാൻ കാരണം?
ഞാൻ രാത്രി പത്ത് മണിക്കാണ് ഇത് മിസ്സിങ് ആയി എന്നുള്ളത് അറിയുന്നത്, വാർത്ത കണ്ട്.
വാർത്ത വാർത്ത കാണും
അപ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോ നോക്കിയപ്പോൾ ഏകദേശം ഒരേ രൂപമാണ്.
സെയിമാണ്
അപ്പോൾ ഈ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടനും പറഞ്ഞു ഏകദേശം അതേ രൂപം തന്നെയാണ്, അത് തന്നെയാണെന്ന് ഈ ചേട്ടനും പറഞ്ഞു.
ഡ്രസ്സും രൂപവും.
പിന്നെ ഞാൻ നേരെ ആലുവ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുകയും പിന്നെ ഇതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവരുടെ അച്ഛൻ്റെ അനിയൻ്റെ നമ്പർ കിട്ടുകയും ആ ചേട്ടൻ എനിക്കൊരു വീഡിയോ അയച്ചു തരികയും അതിനകത്താണ് ഞാൻ കൺഫേം ആക്കിയത്. പിന്നെ ആലുവ സ്റ്റേഷനിൽ നിന്നും അതേപോലെ ചെങ്ങമനാട് സ്റ്റേഷനിൽ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർ നല്ല രീതിയിലാണ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെയൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും പോയി ഒത്തൊരുമയോടുകൂടി അന്വേഷിച്ചു.
അതായത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതായത് പെരിയാർ എന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇതിലെ കൂടി നടന്ന് ആ അതിലെ കാണുന്ന ഓവർ ബ്രിഡ്ജ് കയറി മുകളിൽ പോകാം, അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വരാം. അപ്പോൾ ഇവിടെ ഒരുപക്ഷെ ഇവിടെ ഈ കൃത്യം നടത്തുക എന്നതായിരിക്കാം ലക്ഷ്യമായിരുന്നു അല്ലേ?
അതെ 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 അതെ. ഇത് ഇവിടെ ആൾ ഇവരിവിടെ നിന്ന് പോകാൻ കാരണം ഞാൻ ചെന്ന് ചോദിച്ച കാരണമാണ്. ഇവരുടെ പുറകെ ആളുണ്ടെന്നുള്ള ഇതവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഇവർ ഇവിടുന്ന് പോകാൻ കാരണം. കാരണം ഇനി ഇവിടെ നിന്ന് ഇടാനോ ഇതൊന്നും പറ്റൂല എന്നുള്ളത് മനസ്സിലായി. കാരണം നമ്മൾ ചെന്ന് ചോദിക്കുകയും ചെയ്തല്ല. അപ്പോൾ പിന്നെ അവർക്ക് സംശയമായി പുറകെ ആൾ.
അതാണ് അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട് ഉറപ്പായും. ഇവർ പറയുന്നത് പ്രകാരം ഇവരുടെ, അതായത് ആ അവരെ ആ സമയത്ത് സന്ധ്യ ആ സമയത്ത് കണ്ടു എന്ന ദൃക്സാക്ഷികളുടെ വെളിപ്പെ വെളിപ്പെടുത്തലാണ്. അതായത് ഇങ്ങനെ യാത്ര ചെയ്ത് തിരുവാങ്കുളത്ത് നിന്ന് യാത്ര ചെയ്തെത്തി ആലുവയിൽ നിന്നിറങ്ങി ആലുവയിൽ നിന്ന് മറ്റൊരു ബസ്സിനായിരിക്കാം അവർ പോയിരുന്നത് നമ്മൾ അനുമാനിക്കണം. അങ്ങനെയെങ്കിൽ പെരിയാറിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുക, ഇവിടെ വെച്ച് കൃത്യം നിർവഹിക്കുക എന്നാണ്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു, ഇവർ ഇടപെട്ടതോടുകൂടി മടങ്ങിപ്പോയി എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനൊപ്പം reporter Sajo Devasya, in reporter Kochi.
Sajo Devasya നമുക്കൊപ്പം ചേരുന്നു. സജോ ദേവസ്യ, ഇതൊരു പ്രധാനപ്പെട്ട വിവരമാണ്. അതായത് കുഞ്ഞിനെ കൊല്ലാനായി ഉദ്ദേശിച്ച് തന്നെയാണ് അങ്കണവാടിയിലെത്തി ആ കുഞ്ഞുമായി അമ്മ വന്നത്. അതിനിടയിൽ മറ്റൊരു സ്ഥലം കൂടി തേടിയിരുന്നു. എവിടെ നിന്നാണോ എറിഞ്ഞു കൊന്നത് അതിനു മുൻപ് എത്തിയത് ആലുവയിലാണ്. അവിടുത്തെ പാലത്തിൽ നിന്നെറിയാനായിരിക്കാം ഒരുപക്ഷെ അവിടേക്ക് എത്തിയത് എന്നല്ലേ കരുതേണ്ടത് സജോ?
Sujaya, ഈ വെളിപ്പെടുത്തലോടുകൂടി കുറെ കൂടി വ്യക്തത കൈവരികയാണ്. അതായത് കല്യാണിയെ ആസൂത്രിതമായി കൊലപ്പെടുത്താൻ സന്ധ്യ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അവർ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുന്നു. ഇവർ തന്നെ അല്ല പതിവായി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരുന്നത്, മറ്റു മറ്റാളുകളാണ് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരുന്നത്. പകരം ആ ആ ദിവസം സന്ധ്യ തന്നെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറയുന്നു. അതിനുശേഷം ഒരു സാധനം വാങ്ങിക്കാൻ പോകാനുണ്ട് എന്ന് അങ്കണവാടിയിലെ ടീച്ചറോടും മറ്റുള്ളവരോടുമൊക്കെ പറയുന്നു. തുടർന്ന് ആ കുഞ്ഞിനെ അങ്കണവാടിയിൽ നിന്ന് കൂട്ടി തിരുവാങ്കുളത്തേക്ക് പോകുന്നു. തിരുവാങ്കുളത്ത് നിന്ന് ബസ് കയറി ഇറങ്ങിയത് ആലുവയിലാണ്. അതായത് ആലുവ മണപ്പുറത്ത് വരിക, ആലുവ മണപ്പുറത്തിലേക്ക് കണക്ട് ചെയ്യുന്ന, അതായത് ശിവക്ഷേത്രത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഓവർ ബ്രിഡ്ജിൻ്റെയോ മറ്റോ മുകളിൽ കയറിയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്ത് നിന്നോ പെരിയാറിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലാം എന്ന പദ്ധതി തയ്യാറാക്കിയിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഈ കുഞ്ഞ് ധരിച്ചിരുന്ന ബാഗ്, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ രൂപം, അതൊക്കെ ഇവർ രണ്ടുപേരും രണ്ട് ഓട്ടോ ഡ്രൈവർമാരാണ്. അവർ ഈ ക്ഷേത്രത്തിന് മുന്നിൽ ഓട്ടോ ഓടിക്കുന്ന രണ്ട് ഓട്ടോ ഡ്രൈവർമാരാണ് വിജയനും സനലും. ഇരുവരും ഇവ ആദ്യഘട്ടത്തിൽ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശന കവാടത്തിൽ ഒരു മരമുണ്ട്, അതിൻ്റെ ചുവട്ടിൽ കുറേ നേരം വന്നിരുന്നു. ഒരു കുഞ്ഞുമായൊരു സ്ത്രീ ഇരിക്കുന്നു, അതിലവർക്ക് അസ്വാഭാവികത തോന്നുന്നു. പിന്നാലെ അവർ നടന്ന് ക്ഷേത്രത്തിൻ്റെ മറുഭാഗത്തുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകുന്നു. പിന്നീട് ആ പാലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നു. ഏതാണ്ട് ഒരു അഞ്ചര ആറു മണിക്ക് സമയത്ത് സമയങ്ങളിലാണ് ഇവരെ അവിടെ കണ്ടത്. അതിലൊരു അസ്വാഭാവികത അവർക്ക് തോന്നി. കാരണം ക്ഷേത്ര ദർശനത്തിനോ മണപ്പുറത്ത് വരുന്നതോ പതിവ് രീതിയല്ല ആ കുഞ്ഞിൻ്റെ ഈ അമ്മയുടെ ഭാഗത്തു നിന്നുള്ളത്. കുഞ്ഞ് തളർന്നിരിക്കുന്നു. അതിൽ വല്ലാത്തൊരു അസ്വാഭാവികത അവർക്ക് തോന്നുകയും സംശയം തോന്നുകയും പിന്നീട് വിജയൻ എന്ന ഓട്ടോ ഡ്രൈവർ അവരോട് നേരിട്ട് വന്ന് ചോദിച്ചു, എന്തിനാണ് വന്നത്, ക്ഷേത്ര ദർശനത്തിനാണോ എന്ന് ചോദിക്കുന്നു. അല്ല, ഇവിടെ കറങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ സ- ചില സംശയങ്ങളൊക്കെ അവരോട് ചോദിക്കുന്നു. ആ ഘട്ടത്തിൽ വേഗം അവർ തിരികെ പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്നുള്ള ഓട്ടോ, ആ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ പിടിക്കാതെ കവാടത്തിന് പുറത്തേക്ക് നടന്നു പോകുന്നു. അതുവഴി വന്ന മറ്റൊരു ഓട്ടോയിൽ കയറി പിന്നീട് അവർ പോയി ആ, എന്നതാണ്. അപ്പോൾ അവർ അവിടുന്ന് മടങ്ങിപ്പോയല്ലോ എന്നിവർ കരുതുകയും ചെയ്തു. പിന്നീടാണ് ഏറെ സമയം കഴിഞ്ഞ് ഈ വിവരവും വാർത്തയും പുറത്തേക്ക് വരുന്നത്. ആ ഘട്ടത്തിൽ ഇവിടെ ആയിരിക്കാമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ പിന്നാലെ തന്നെ സനലും വിജയനും പോലീസിനെ അറിയിക്കുന്നു. അവിടെ പരിശോധന നടത്തി. അവിടെ നിന്ന് പക്ഷേ അവർ മടങ്ങിപ്പോയി. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അവർക്ക് പരിചയമുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അവർ ആസൂത്രണം ചെയ്തിരിക്കാം. ഒന്ന് പാറക്കടവ് പാലവും ചാലക്കുടി പുഴയും, മറ്റൊന്ന് ആ, ആലുവ മണപ്പുറവും മണപ്പുറത്തിലെ ആ ഫ്ലൈ ഓവറും ഒപ്പം പെരിയാറും.
ഓക്കെ
ഇങ്ങനെ ആസൂത്രണം ചെയ്തിരിക്കാം എന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. അതായത് മുൻകൂട്ടി കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു. ആദ്യം എറിഞ്ഞു കൊല്ലാൻ ആസൂത്രണം ചെയ്ത ഈ സ്ഥലത്താണ് എന്ന് കരുതുകയും വേണം. Sujaya.
ഓക്കെ വിവരങ്ങൾ നൽകിയത് സജോ ദേവസ്യയാണ്. സന്ധ്യയുടെ ആസൂത്രണം എങ്ങനെയായിരുന്നു? നടപ്പാലത്തിന്റെ നടവരെ എത്തിയതാണ്, ആള് കൂടിയത് കൊണ്ട് തിരിച്ചു പോയതാകാം, എന്നിട്ട് മറ്റൊരിടം തേടിയതാകാം. അതൊക്കെയാണിപ്പോൾ വ്യക്തമാകുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്ന അവസ്ഥ.